എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ തിരക്കുള്ളപ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പത്തിലൊരു സ്നാക്കാണിത്. ഇതുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. നെയ്യ്ക്ക് പകരം ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നെയ്യും ഉപ്പും പൊടിയും കൂടി നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നെയ്യ് ചേർത്ത് നമ്മൾ പൊടിയൊന്ന് യോജിപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഒരു കപ്പ് വേണമെങ്കിൽ ഒരു കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ ചേർക്കും തോറും കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ ബ്രൗൺ ഷുഗറാണ് ഞാൻ ചേർത്തത്. ഇതിന് പകരം ശർക്കര പാനിയോ ശർക്കര പൊടിയോ ചേർക്കാവുന്നതാണ്. മധുരം ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിലോട്ട് അര ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് മാത്രം മുളക് പൊടി ചേർത്താൽ മതിയാകും. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ എള്ളും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പോൾ ആ തേങ്ങയുടെ നനവ് കൊണ്ട് നമ്മുടെ പൊടിയൊന്ന് നല്ല പോലെ നനഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത്രയും സോഫ്റ്റായിട്ട് കുഴക്കണമെന്നൊന്നുമില്ല. വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നാലും ഒരു കാൽ കപ്പ് വെള്ളം മാത്രമേ ഇതിലോട്ട് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിച്ച് വരുന്നിടം വരെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ കാൽ കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ പൊടിയൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. തേങ്ങ ചേർത്തിരിക്കുന്നതുകൊണ്ട് കുറച്ച് തരുതരുന്നായിരിക്കും നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഉണ്ടാവുക. അപ്പം ഞാൻ എന്താ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൈ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവാം. അതിനുശേഷം ഈ കുഴച്ച മാവിനെ നമുക്ക് നാലായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് വെക്കാം. ഇപ്പം ഞാൻ എന്താ കുഴച്ച മാവിനെ നാലായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. 4 ഉരുളകളായിട്ടാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. നമുക്ക് പരത്തിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനത് ഡിവൈഡ് ചെയ്തെടുത്തത്. ഇനി ഒരു ചപ്പാത്തി പലകയിലോട്ട് ഇതുപോലെ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. നെയ്യോ എണ്ണയോ തടവി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഓരോ ഉരുളകളായിട്ടെടുത്ത് ഇതുപോലൊന്ന് നമുക്ക് പരത്തിയെടുക്കണം. ഒത്തിരി തിന്നായിട്ട് പരത്തണ്ട, ഒരു കുറച്ചൊന്ന് കട്ടിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നതിനേക്കാളും കുറച്ചും കൂടെ കട്ടിയിൽ വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. സൈഡൊന്നും ഷേപ്പായി വന്നില്ലെന്നോർത്ത് കുഴപ്പമില്ല, നമ്മളിത് എന്തെങ്കിലും ഒരു കട്ടർ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഞാനിപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലൊരു അടപ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. സ്ക്വയറായിട്ടോ സ്റ്റാറിൻ്റെ ഷേപ്പിലോ ഇനി കുട്ടികൾക്കൊക്കെ ടെഡി ബിയറിൻ്റെ ഒക്കെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ ബാക്കിയുള്ള ഭാഗം ഒന്ന് നമുക്ക് എടുത്തു മാറ്റാം. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഞാൻ ദാ ഈ ഒരു തിക്നെസ്സിലാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇത്രയൊരു കട്ടിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി കട്ടി കൂടി പോകരുത്, തീരെ തിന്നായി പോവുകയും ചെയ്യണ്ട. ആ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മുഴുവനും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലോട്ട് ഇതിട്ട് കൊടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ കുഴിയുള്ള പാത്രം എടുത്തുകൊണ്ട് ഒരു 4-5 എണ്ണ ഇടാൻ പറ്റത്തുള്ളൂ. ഒരു പരന്ന പാനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 8-10 എണ്ണം ഒരേ സമയം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. കുഴിയുള്ളതാണേൽ ഒന്നൊന്നിലോട്ട് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊള്ളച്ച് വരത്തില്ല. അതുകൊണ്ടാണ് പരന്ന പാനായിരിക്കും കൂടുതൽ നല്ലത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡൊന്നായി വരുമ്പോൾ മറിച്ചിട്ട് മറു സൈഡ് കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല പോലെ പൊള്ളച്ച് വരുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് കുഴച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ഒന്നും ചെയ്യണ്ട. നല്ല ക്രിസ്പിയാണ് ഈ സ്നാക്ക്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം മധുരമൊന്നും ചേർക്കാത്തതുകൊണ്ട് തേങ്ങയുടെയും ഗോതമ്പ് പൊടിയുടെയും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള സ്നാക്കാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി.